ചേർത്തലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന എൻ ശങ്കരൻകുട്ടിക്ക് സ്മരണാഞ്ജലി. ശങ്കരൻകുട്ടി ഓർമ്മയായിട്ട് 23 വർഷം. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം UDF Alappuzha ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് CK Shaji Mohan ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻ ശങ്കരൻകുട്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. UDF ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് CK Shaji Mohan ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 2 വർഷക്കാലം മുമ്പ് ശങ്കരൻകുട്ടി നമുക്ക് വിട്ടുപിരിഞ്ഞൊരു പ്രതീതിയാണ് നമ്മുടെ മനസ്സിൽ. എന്നുവെച്ചാൽ അത്രയേറെ ആഴത്തിൽ നമ്മുടെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ, സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെയും, കോൺഗ്രസ് പ്രവർത്തകരുടെ മാത്രമല്ല, സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെയും മനസ്സിൽ അത്രയേറെ അഗാധമായ ഒരു ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു.
Block Congress committee president advocate KC Antony അധ്യക്ഷനായി. നേതാക്കളായ ഐസക് മാടവന, അഡ്വക്കേറ്റ് CD Shankar, KS Ashraf, G Viswambharan Nair, S Jayakrishnan, N Madhukumar, Viswambharan Pillai, TD Rajan, Devarajan Pillai, Jayaram, Ranjith, Vineesh തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.